Al madrasathu Rabbaniyya. كونوا ربانيين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഫവായിദുർ റബ്ബാനിയീന മിൻ കലാമി റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ ഖുർആനിൽ നിന്നും റബ്ബാനിയികളായ ഇമാമുകൾ നമ്മെ പഠിപ്പിക്കുന്നതായ ഫായിദകൾ, നേട്ടങ്ങൾ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായാഭ്യർത്ഥനകൾ നടത്തുകയും ചെയ്യുന്നു. ഇബാദത്തിന് അർഹനായവൻ നീ മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സകല ഇബാദത്തുകളും ഞങ്ങളുടെ ഹൃദയങ്ങൾ കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളുണ്ടാകും, ഞങ്ങളുടെ ബാഹ്യമായ അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളുണ്ടാകും. അത് തന്നെ വ്യത്യസ്തങ്ങളായ ഇനങ്ങളുണ്ടാകാം. ദുആ പോലെ, ഇസ്തിഗാസകൾ പോലെ, ഇസ്തിആദകൾ പോലെ, ഇസ്തിആനകൾ പോലെ, അഭയതേട്ടം പോലെ, സഹായതേട്ടം പോലെ, ബലികർമ്മം നടത്തുന്നത് പോലെ, നേർച്ചകൾ അർപ്പിക്കുന്നത് പോലെ, ഹൃദയം കൊണ്ട് ചെയ്യുന്ന ഭയം, സ്നേഹം, പ്രതീക്ഷ, തവക്കുൽ, ഇങ്ങനെയുള്ള ധാരാളക്കണക്കിന് ഇബാദത്തുകൾ. അള്ളാഹുവേ, ഇതെല്ലാം നിനക്ക് മാത്രമാണ് ഞങ്ങൾ അർപ്പിക്കുന്നത്. നിനക്ക് മാത്രം ഇബാദത്ത് ചെയ്ത് നിന്റെ പ്രീതി കാംക്ഷിച്ച് നിന്റെ പ്രീതി കരഗതമാക്കി നിന്റെ സ്വർഗം ലഭിക്കാൻ അള്ളാഹു നിന്റെ സഹായം അത്യാവശ്യമാണ്. നിന്റെ സഹായം കൂടാതെ ഞങ്ങൾക്കൊന്നും സാധ്യമല്ല. അതുകൊണ്ട് നിന്നോട് തന്നെ ഞങ്ങൾ സഹായമർത്ഥിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇമാം മുഹമ്മദുൽ അമീൻ അഷിൻഖീത്തി റഹിമഹുല്ല ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫായിദ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണത്? വ ഇത്തിയാനുഹു ബിഖൗലിഹി വ ഇയ്യാക നസ്തഈനു. അല്ലാഹു സുബ്ഹാനഹു വ തആല വ ഇയ്യാക നസ്തഈനു എന്നുള്ള അള്ളാഹുവിൻ്റെ വാക്യത്തെ കൊണ്ടുവന്നിരിക്കുന്നത് ബഅദ ഖൗലിഹി ഇയ്യാക നഅബുദു, ഇയ്യാക നഅബുദു എന്നുള്ളതായ വാക്യത്തിന് ശേഷം ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നതിൽ ഫീഹി ഇശാറത്തുൻ, ഇതിലൊരു സൂചന ഉണ്ട്. എന്തിലേക്കുള്ള സൂചനയാണ്? ഇലാ അന്നഹു ലാ യംബഗി അൻ യുതവക്കല ഇല്ലാ അലാ മൻ യസ്തഹിഖുൽ ഇബാദ. സൂചന എന്താണെന്ന് വെച്ചാൽ, ഇബാദത്തിന് അർഹനായവൻ ആരാണോ അവൻ്റെ മേൽ മാത്രമേ കാര്യങ്ങൾ ഭ ഭരമേൽപ്പിക്കപ്പെടാൻ പറ്റുകയുള്ളൂ, അതല്ലാത്തവരുടെ മേൽ കാര്യങ്ങൾ ഭരമേൽപ്പിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതായ സൂചന ഈ ആയത്തിൽ ഉണ്ട്. അള്ളാഹുവേ, നിനക്ക് മാത്രമേ ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നുള്ളൂ, നീയാണ് ഇബാദത്തിന് അർഹനായിട്ടുള്ളവൻ. അതുകൊണ്ട് അള്ളാഹുവേ, ഞങ്ങൾ നിന്നോട് കാര്യങ്ങൾ സഹായം ചോദിക്കുകയാണ്, കാര്യങ്ങളിൽ സഹായം നിന്നോട് മാത്രം അർത്ഥിക്കുകയാണ്. കാരണം നിന്റെ മേൽ മാത്രമേ ഭരമേൽപ്പിക്കപ്പെടാൻ പറ്റുകയുള്ളൂ എന്നുള്ള സൂചന ഇവിടെ നൽകുന്നുണ്ട് എന്ന് പറയാൻ കാരണം നമ്മെ സഹായിക്കാൻ കഴിവുള്ളവൻ അള്ളാഹുവാണ് എന്നുള്ള കാരണത്താലാണ്. അവൻ മാത്രമാണ് ഇബാദാത്തുകൾക്ക് അർഹൻ എന്നുള്ളത് കൊണ്ടാണ്. എന്നിട്ട് ശേഖ് അവർ പറയുന്നു, ലി അന്ന ഗൈറഹു ലൈസ ബിയദിഹിൽ അംർ, അള്ളാഹു അല്ലാത്തവൻ, അതല്ലെങ്കിൽ ഇബാദത്തിന് അർഹനല്ലാത്തതായ ആളുകൾ അവരുടെ അവരുടെ കരി അവരുടെ കയ്യിൽ യാതൊരുവിധ ഉടമസ്ഥതാവകാശവുമില്ല. കാര്യങ്ങൾ നിയന്ത്രിക്കാൻ, സൃഷ്ടികൾക്ക് സഹായങ്ങൾ അർപ്പിക്കാൻ, അവരുടെ കാര്യങ്ങൾ നടത്താൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹു അല്ലാത്ത ഇബാദത്തിന് അർഹ അർഹരല്ലാത്ത സകലരും അവരുടെ കയ്യിൽ യാതൊരുവിധ അവകാശവുമില്ല എന്നുള്ള കാരണത്താലാണ്. വഹാദൽ മഅനൽ മുഷാറു ഇലൈഹി ഹുന, ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന സൂചന നൽകപ്പെട്ടിരിക്കുന്ന ഈ ആശയം ജാഅ മുബയ്യനൻ വാദിഹൻ ഫി ആയാത്തിൻ ഉഖർ, ഇത് പരിശുദ്ധ ഖുർആനിൽ വ്യത്യസ്തങ്ങളായ പല ആയാത്തുകളിൽ വളരെ വ്യക്തമായി കൊണ്ട് വിശദീകരിക്കപ്പെട്ടതായ നിലയിൽ വന്നിട്ടുണ്ട്. ഏതുപോലെ കൗലിഹി, അള്ളാഹുവിൻ്റെ വാക്യം പോലെ, ഫഅബ്ദുഹു, താങ്കൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക, വതവക്കൽ അലൈ, അവൻ്റെ മേൽ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുകയും ചെയ്യുക. വീണ്ടും അള്ളാഹു പറയുന്നു, ഫഇൻ തവല്ലൗ, ഇനി എങ്ങാനും അവർ തിരിഞ്ഞു കളഞ്ഞാൽ, ഫഖുൽ ഹസ്ബി അല്ലാഹ്, താങ്കൾ പറയുക എനിക്ക് അള്ളാഹു മതി, ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഇബാദത്തിന് അർഹനായിട്ടുള്ളവൻ വേറെ ആരുമില്ല, അലൈഹി തവക്കൽതു, അതുകൊണ്ട് അവൻ്റെ മേൽ ഞാൻ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊള്ളുക. ഇബാദത്തിന് അർഹത അവന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അവൻ്റെ മേലാണ് എൻ്റെ ഹൃദയം ഞാൻ അർപ്പിച്ചിരിക്കുന്നത്, എൻ്റെ കാര്യങ്ങൾ ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത്, അവനോടാണ്, അവനിലാണ് എൻ്റെ പ്രതീക്ഷകൾ, അവനിൽ നിന്നാണ് ഞാൻ സഹായങ്ങൾ തേടുന്നത്. കാരണം അവൻ അവൻ മാത്രമാണ് എന്നെ സഹായിക്കാൻ കഴിവുള്ളവൻ, അവൻ മാത്രമാണ് ഇബാദത്തിന് അർഹതയുള്ളവൻ എന്നുള്ള കാരണത്താലാണ്. ഇത് വളരെ പ്രസക്തമായിട്ടുള്ളതായ ഒരു ആശയമാണ്. മനുഷ്യനെ എന്തിനു വേണ്ടിയിട്ടാണോ അള്ളാഹു സൃഷ്ടിച്ചത്, അത് അവന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ലക്ഷ്യപൂർത്തീകരണത്തിൽ നിന്ന് പലപ്പോഴും ആളുകൾ വളരെയധികം തെന്നിമാറിയിട്ടുണ്ട്, വളരെയധികം വ്യതിചലിച്ചിട്ടുണ്ട്. മുസ്ലിം കുടുംബത്തിൽ പിറന്നവർ വരെയും അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദാത്തുകൾ കൊടുക്കുന്നത് കാണാൻ സാധിക്കും. ഇബാദാത്തുകളുടെ ഇനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് തവക്കുൽ എന്നുള്ളത്, അള്ളാഹുവിൻ്റെ മേൽ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുക എന്നുള്ളത്. അള്ളാഹുവിന് പുറമെ അമ്പിയാക്കളിൽ നിന്ന്, സ്വാലിഹീങ്ങളിൽ നിന്ന്, ഔലിയാക്കളിൽ നിന്ന്, ഇനി ആരാണെന്ന് പോലും അറിയില്ലാത്ത ചില ഖബറാളികളിൽ ഖബറാളികളോട് വരെയും കാര്യങ്ങൾ ഭരമേൽപ്പിക്കുന്ന, അവരിൽ പ്രതീക്ഷകൾ അർപ്പിക്കുന്ന, അവരിൽ നിന്ന് കുട്ടികൾ സന്താനങ്ങൾ ഉണ്ടാകാൻ അവരോട് ദുആ ചെയ്യുന്ന, സഹായങ്ങൾ അർപ്പിക്കുന്ന, അവർക്ക് വേണ്ടി നേർച്ചകൾ അർപ്പിക്കുന്ന, രോഗങ്ങൾ മാറാൻ, ജോലി ശരിയാകാൻ, പല കാര്യ കാര്യ പല കാരണങ്ങൾക്ക് വേണ്ടി അവരുടെ മേൽ ഭരമേൽപ്പിക്കുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ നാടുകളിൽ കാണാം, നമ്മുടെ ചുറ്റുപാടും അങ്ങനെയുള്ള ധാരാളം ആളുകളുണ്ട്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് തവക്കുൽ ചെയ്യപ്പെടാൻ, കാര്യങ്ങൾ ഏൽപ്പിക്കാൻ അർഹൻ ആർക്കാണോ ഇബാദത്തിന് അർഹതയുള്ളവൻ അവൻ മാത്രമാണ്. ഇബാദത്തിന് അർഹത അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. എങ്കിൽ അവൻ്റെ മേൽ മാത്രമേ ഹൃദയം ഏൽപ്പിക്കാവൂ. ഹൃദയം കൊണ്ട് കാര്യങ്ങൾ ഭരമേൽപ്പിക്കേണ്ടത് അവന് മാത്രമായിരിക്കണം. എത്രത്തോളം എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത് കാണാം, ലൈസ ലക മിനൽ അംരി ഷൈ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്, നബിയെ, താങ്കൾക്ക് കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ യാതൊരു അവകാശവുമില്ല. ആരോടാണിത് പറയുന്നത്? അമ്പിയാക്കന്മാരുടെ മുർസലീങ്ങളുടെ നേതാവായ സയ്യിദ് ഉൽദി ആദം, ആദം മക്കളുടെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്, കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ നബിയെ താങ്കൾക്ക് യാതൊരു അവകാശവുമില്ല. ഇത് ഇറങ്ങാനുള്ള സാഹചര്യം ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഉഹദ് യുദ്ധത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തലക്ക് പരിക്കേൽക്കുകയുണ്ടായി. തലക്ക് തലക്ക് പരിക്കേറ്റ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട നബിയുടെ തലയിൽ പരിക്കേൽപ്പിച്ചിരിക്കുന്ന ഈ ജനത എങ്ങനെ വിജയിക്കാനാണ്? അല്ലാഹുമ്മ ലഅൻ അബാ സുഫിയാൻ, അള്ളാഹുവെ അബൂ സുഫിയാനെ നീ നശിപ്പിക്കണമേ, ശപിക്കണമേ. അല്ലാഹുമ്മ ലഅൻ അൽ ഹാരിസ ബിൻ ഹിഷാം, അള്ളാഹുവെ ഹാരിസ് ബിൻ ഹിഷാമിനെ നീ ശപിക്കണമേ. അല്ലാഹുമ്മ ലഅൻ സഫ്വാൻ ബിൻ ഉമയ്യ, അള്ളാഹുവെ സഫ്വാൻ ബിൻ ഉമയ്യയെ നശിപ്പിക്കണമേ, അവനെ ശപിക്കണമേ എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തപ്പോഴാണ് അള്ളാഹു ആയത്തിറക്കുന്നത്, നബിയെ ആർക്ക് സന്മാർഗം കൊടുക്കണം, ആര് ദുർമാർഗത്തിലാക്കണം, ഇതൊന്നും തീരുമാനിക്കാൻ യാതൊരു അവകാശവും നബിയെ താങ്കൾക്കില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്. എന്നിട്ട് എന്ത് നടന്നു? നബി ആർക്കെതിരിലാണോ യുദ്ധം ചെയ്ത് ദുആ ചെയ്തത് അവരെല്ലാം തന്നെ മുസ്ലിമീങ്ങളായി. ഇസ്ലാമിൽ വലിയ സേവനങ്ങൾ അവർ അനുഷ്ഠിക്കുകയും ചെയ്തു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിദായത്ത് ലഭിക്കണമെന്ന് വളരെയധികം ആഗ്രഹിച്ച തൻ്റെ പിതൃവ്യൻ അബൂ താലിബിനിട്ട് ഹിദായത്ത് ലഭിച്ചതുമില്ല. അള്ളാഹു പറഞ്ഞു, ഇന്നക ലാ തഹ്ദി മൻ അഹബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദി മൻ യശാ. നബിയെ, താങ്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഹിദായത്തിലാക്കാൻ താങ്കൾക്ക് സാധ്യമല്ല, അള്ളാഹു അവനിഷ്ടപ്പെടുന്നവർക്കാണ് ഹിദായത്ത് കൊടുക്കുന്നത് എന്ന് അള്ളാഹു പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വരെയും ഈ പ്രപഞ്ചത്തിലുള്ള ആളുകളുടെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ യാതൊരു അവകാശവുമില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ആളുകൾ അമ്പിയാക്കളിലേക്ക്, വലിയകളിലേക്ക്, അല്ലെങ്കിൽ ആരാണെന്ന് പോലും അറിയില്ലാത്ത യാതൊരു അഡ്രസ്സുമില്ലാത്ത ആളുകളുടെ മേൽ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുകയും അവരോട് പ്രാർത്ഥിക്കുകയും അവരോട് ദുആ ചെയ്യുകയും അവർക്ക് നേർച്ചകൾ അർപ്പിക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? ഇത് വളരെയധികം ഗൗരവത്തോടെ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഫായിദയാണ്.